Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴക്കൂമ്പ് തോരനാണ്.
തോട്ടി കൊണ്ട് എന്നാ എടുക്കുവാടി?
നമുക്ക് ഒരു തോരൻ വെക്കാം. ഇത് ഇത് വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴക്കൂമ്പെന്ന് പറയും. നമുക്ക് നല്ല പോഷകമുള്ളതാണ്. നമുക്ക് ഇത് വെച്ച് ചെറുപയർ തോരൻ. ഇത് പതുക്കെ ഒടിക്കണം, അവിടെ വാഴ ചരിഞ്ഞ് നിൽക്കുക. വാഴക്കൂമ്പ് അങ്ങനെ പറിച്ചു. നമുക്കിനി ഇത് തോരനാക്കാം. നമ്മൾ കയ്യിൽ കറയാവാതിരിക്കാൻ നമ്മളിങ്ങനെ ഉപ്പല്പം തേച്ച് കൊടുക്കണം. കയ്യിലിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. പിന്നെ അതുപോലെ ഉപ്പ് വെള്ളത്തിലോട്ടാണ് ഞാനിത് അരിഞ്ഞിടുന്നത്. ഇപ്പം തന്നെ അത് കറയായി. അപ്പം ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാമ്പുണ്ടല്ലോ, ഈ നാമ്പൂടെ അങ്ങ് നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് മാറ്റിയാൽ കഴിക്കത്തില്ല, ഇത് നമുക്ക് ആവശ്യമില്ല. പിന്നെ ഒരു ചെറിയൊരു കയ്പ്പ് രസമുണ്ട്, ചവർപ്പ് പോലൊരു രുചിയാണ്. അപ്പം അതങ്ങ് എടുത്ത് കട്ട് ചെയ്ത് മാറ്റാം. നടുക്കത്തെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം ഒരു ഞാലിപ്പൂവൻ്റെ വാഴക്കൂമ്പാണേ. നന്നായിട്ട് ഇനി നമുക്ക് അരിഞ്ഞ് ഈ വെള്ളത്തിലോട്ടിടാം. എന്നാലും എൻ്റെ കയ്യിലൊന്നും കറയായിട്ടില്ല. നമ്മളിത് ഉപ്പുവെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇനി തോത്തിയെടുക്കാം. നമ്മളിത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു കപ്പ് ചെറുപയർ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങ തിരുകിയത്, ഒരു സവാള, ഒരു പച്ചമുളക്, പിന്നെ കടുക് വറുക്കാനുള്ളത് അല്പം പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ചതച്ചെടുക്കാനുള്ളതാണ്, ജീരകവും വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് വറക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ആ നമുക്കിതിലേക്ക് ഈ സവാളയും പച്ചമുളകും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ഇത് ചതച്ചുകൊണ്ട് വരാം. സവാളയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഒരു കപ്പ് ചെറുപയറൂടെ ചേർത്ത് കൊടുക്കുന്നു. മുക്കാലും വേവിച്ചതേ ഉള്ളൂ ഞാനത്, കാരണം ബാക്കി ഇതിനകത്ത് കിടന്നിത് വേവുമല്ലോ. ഇനി നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞതൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വാഴക്കൂമ്പ് നല്ല ഏറ്റവും ഗുണമുള്ളതാണ്. വിളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഹീമോഗ്ലോബിൻ കുറവ് ഉള്ളവരെല്ലാം വാഴക്കൂമ്പ് ആഴ്ച രണ്ട് മൂന്ന് ദിവസമെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഹീമോഗ്ലോബിന് നോർമലാവും. ഏറ്റവും ഗുണമുള്ള ഒരു ഔഷധ ഗുണമുള്ളതാണ്. വാഴയുടെ വാഴപ്പിണ്ടി ആയാലും വാഴക്കൂമ്പായാലും എല്ലാം വാഴപ്പഴം ആയാലും എല്ലാ വാഴയുടെ എല്ലാ പോർഷനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിങ്ങനെ അടച്ച് വെച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കാം. നന്നായിട്ട് ഇതിങ്ങനെ അമുക്കി വെച്ചിട്ട് അടച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ തോരൻ റെഡിയായോന്ന് നോക്കാം. വെള്ളമെല്ലാം പറ്റി തോരൻ റെഡിയായിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ പോഷകഗുണമുള്ള കൂമ്പ് തോരൻ, വാഴക്കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. ഇവിടെ ചില സ്ഥലങ്ങളിൽ വാഴച്ചുണ്ടൻ എന്നും പറയും. ഇത് നമ്മുടെ പറമ്പിലെ തന്നെ ആകുമ്പോൾ നമുക്ക് ഒരു മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പം ഇത് വളരെ പോഷകഗുണമുള്ളതാണ്. അനീമിക്കായ എല്ലാവർക്കും ഇത് കഴിച്ച് രക്തക്കുറവ് പരിഹരിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അല്പം കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് പച്ച വെളിച്ചെണ്ണയുടെ ഗുണവും കൂടെ നമുക്ക് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി.
ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഞാൻ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഉപ്പ് നോക്കിക്കോണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.